ഇരിക്കുന്നു എന്ന് ആർക്ക് മനസ്സിലായി?
സീസർക്ക് അറിവ് കിട്ടി.
ഒന്നുകൂടെ പറയാ, ശത്രുവിന് മനസ്സിലായി നീ പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കിയെന്ന്. സീസറയ്ക്ക് മനസ്സിലായി ഇനി അവന്റെ രഥത്തിന്റെ ചക്രം മുന്നോട്ട് ചലിക്കത്തില്ല.
ആമേൻ.
കാരണം നഫ്താലിയും, ലാവണ്യ വാക്ക് പറയുന്ന നഫ്താലിയും, ദൈവാനുഗ്രഹമുള്ള നഫ്താലിയും, സ്വന്തം അപ്പനോട് നല്ല വാക്ക് പറഞ്ഞ അപ്പനെ സന്തോഷിപ്പിക്കുന്ന നഫ്താലിയും, യഹൂദയുടെ കൊടിക്കീഴിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സെബൂലൂനും, ദൈവാനുഗ്രഹമുള്ള സെബൂലൂനും ശുഭന്റെ നാമത്തിൽ ജയമെടുക്കുക.
ആമേൻ. ഹല്ലേലൂയ.
യുദ്ധായുധങ്ങളെ ധരിച്ചുകൊണ്ട് ഐക്യമത്യത്തോടെ നിൽക്കുന്ന സെബൂലൂനും ബാരാക്കും ഇവർ ഒരുമിച്ച് എവിടെ കയറിയിട്ടുണ്ട്? താബോർ പർവ്വതത്തിൽ കയറിയിട്ടുണ്ട്. എവിടാ താബോർ പർവ്വതം? ഭൂമിയിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് മീറ്റർ ഉയരത്തില്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഫീറ്റ് ഉയരത്തില് ഇവർ മുകളിൽ കയറിയപ്പോൾ അതിന്റെ അപ്പുറത്ത് സീസര് തൊള്ളായിരം രഥവുമായി അവനും അപ്പുറത്ത് കയറി.
ഹല്ലേലൂയ.
പക്ഷേ സീസറയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ബാരാക്ക് എവിടെ കയറിയിട്ടുണ്ട്? താബോർ പർവ്വതത്തിൽ കയറിയിട്ടുണ്ട്. ഇന്ന് പകൽ ദൈവാത്മാവിൽ ദൂത് പറയാം, നീ പ്രാർത്ഥിക്കാൻ മുഴങ്കാൽ മടക്കുമ്പോൾ ശത്രുവിന്റെ പാളയത്തിൽ അറിവ് കിട്ടും.
ആമേൻ.
മനസ്സിലായില്ല? നിന്റെ വീട്ടിനകത്ത് നീ പാവിരിക്കുമ്പോൾ അന്ധകാര ശക്തികൾക്ക് അറിവ് കിട്ടും നീ പ്രാർത്ഥിക്കാൻ വേണ്ടി മുഴങ്കാൽ മടക്കിയെന്ന്. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും ശത്രുവിന് ഭയമില്ലാത്തതിന്റെ കാര്യം എന്തെന്നറിയാമോ? സമേൻ ബാരാക്ക് താബോർ പർവ്വതത്തിൽ കയറിയിട്ടില്ലെങ്കിൽ സീസർക്ക് ഒരു ഭയവുമില്ല. പക്ഷെ നീ താബോർ പർവ്വതത്തിൽ കയറിയാൽ നിന്നെ കുറിച്ച് ശത്രു ഞെട്ടും.
ആമേൻ.
റിഗമാന ഹദരഘട്ടം വനാദിയ യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്. അഞ്ചു വയസ്സുള്ള നിന്റെ കുഞ്ഞ് നിന്റെ കൂടെ പ്രാർത്ഥിക്കാൻ ഇരിക്കാൻ അവന് ഡിസിപ്ലിൻ ഇല്ല, അവന്റെ പ്രായമതാ. പക്ഷേ ആ കുഞ്ഞിനെ ബലമായി പിടിച്ച് ആ കുഞ്ഞിന് വലം കൈ കൊടുത്ത് നീ നിന്റെ ഭവനത്തിനകത്ത് മുട്ടുമടക്കുമ്പോൾ ശത്രുവിന്റെ പാളയത്തിൽ ഞെട്ടലുണ്ടാകും. എടാ, ഇവൻ മാത്രമല്ല, അവന്റെ ഭാര്യ മാത്രമല്ല, അവന്റെ തലമുറയും പ്രാർത്ഥിക്കാൻ തുടങ്ങി.